ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വിസ്മയിപ്പിക്കുന്ന കലാപ്രകടനങ്ങൾക്ക് വേദിയായി ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം. കട്ടിപ്പാറ കാരുണ്യതീരം ക്യാമ്പസിൽ നടന്ന ചിറക് കലോത്സവത്തിൽ ജില്ലയിലെ ഇരുപത്തിരണ്ട് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വിദ്യാർത്ഥികളാണ് വേദികളിൽ നിറഞ്ഞാടിയത്. കലോത്സവത്തിൽ പുറക്കാട് ശാന്തി സദനം സ്കൂൾ ഫോർ ഡിഫറന്റ്ലി ഏബിൾഡ് ചാമ്പ്യന്മാരായി. കൊയിലാണ്ടി നെസ്റ്റ് സ്പെഷ്യൽ സ്കൂൾ രണ്ടും കുറ്റ്യാടി തണൽ കരുണ മൂന്നും സ്ഥാനം നേടി. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി വിതരണം ചെയ്തു. മോഹിനിയാട്ടം, നാടോടി നൃത്തം, സംഘനൃത്തം, ലളിതഗാനം, സംഘഗാനം, ദേശഭക്തിഗാനം, ചിത്രരചന, പെയിന്റിംഗ്, ഉപകരണ സംഗീതം തുടങ്ങിയ ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. മത്സരങ്ങൾക്കൊപ്പം സ്പെഷ്യൽ സ്കൂളുകളിലെ തൊഴിൽ യൂണിറ്റുകളിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണന സ്റ്റാളുകൾ, നാഷണൽ ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങളുടെ ഹെൽപ്പ് ഡെസ്കുകൾ എന്നിവയും കലോത്സവ വേദിയിൽ ഒരുക്കിയിരുന്നു. ഉദ്ഘാടനം advocate P T A Rahim M L A നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാനും കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പ്രേംജി ജെയിംസ് അധ്യക്ഷനായി. താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദൻ, കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു സന്തോഷ്, മുഹമ്മദ് മോയത്ത്, ഡിഇഒ സുബൈർ, എഇഒ പൗളി മാത്യു, സിനിമാ താരം പ്രദീപ് ബാലൻ, കോമഡി ഉത്സവം ഫെയിം ഹസീബ് പൂനൂർ, ഡോക്ടർ ബഷീർ പൂനൂർ, സമദ് പാണ്ടിക്കൽ, ടി എം താലിസ്, രാജൻ തെക്കയിൽ, അബ്ദുൾ ഹക്കീം തുടങ്ങിയവർ സംസാരിച്ചു. സി കെ എ ഷമീർ ബാവ സ്വാഗതവും I P Muhammad Nawaz നന്ദിയും പറഞ്ഞു.